ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരുടെ വീട്ടിലും നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞോ? നോമ്പ് സംബന്ധമായിട്ട് നമ്മൾ മുസ്ലിംസ് കൂടുതൽ പേരും ചെയ്യുന്നതാണ് nanachuli എന്നുള്ള പരിപാടിയില്ലേ. അപ്പം എല്ലാവരും ചോദിക്കും എന്തിനാണ് അതിൻ്റെ ആവശ്യം, അത് വേണമെന്നൊക്കെ. വേണമെന്ന് ചോദിച്ചാൽ വർഷത്തിലൊരിക്കൽ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും കേട്ടോ. പക്ഷേ എപ്പോഴും നമ്മൾ ഡീപ്പായിട്ട് തന്നെ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. ഇതുവരെ ഇങ്ങനെ ആളെ വെച്ചിട്ട് നമ്മൾ ചെയ്തിട്ടില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ മൊത്തമായിട്ട് deep cleaning ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഈ വർഷം എന്ന് പറയുന്നത് മോനെയും വെച്ചിട്ട് പറ്റാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യിച്ചത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഇത്താത്തമാരായിരുന്നു കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് എനിക്ക് ഏൽപ്പിച്ച് കൊടുക്കാൻ പറ്റി. അല്ലെങ്കിൽ എനിക്കിങ്ങനെ വേറൊരാളെ എടുത്താൽ നമുക്ക് എന്താ പറയുക, അത് തൃപ്തിയാവില്ല അല്ലേ. ഇതെനിക്ക് മാഷാ അല്ലാ അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വർഷമായില്ലേ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട്, ഇതുവരെ നമ്മൾ കട്ടിലൊന്നും പൊക്കിയിട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും കട്ടിലൊക്കെ പൊക്കി പിടിച്ചിട്ട് തന്നെ എല്ലാം ഒന്ന് എന്താ പറയുക, തട്ടി അടിച്ചു വാരി മൊത്തത്തിൽ അങ്ങോട്ട് കുളിപ്പിച്ചെടുത്തു വീട് എന്ന് പറയാം. എല്ലാ വിൻഡോസും ഓപ്പൺ ചെയ്ത് പുറത്തു നിന്നും അകത്തു നിന്നൊക്കെ വെള്ളമടിച്ചിട്ട് കഴുകലും തുടക്കലൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ കാർപ്പറ്റും കർട്ടൻസും എല്ലാം തുടച്ചു കേട്ടോ. പിന്നെ മാറ്റുകളൊക്കെ ക്ലീൻ ചെയ്ത് പുറത്ത് വെയിലത്തിട്ട് ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഗ്ലാസ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തുടച്ചു കഴിഞ്ഞു കേട്ടോ. മൊത്തത്തിൽ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തു. അപ്പോൾ എല്ലാവരും പറയും എന്നും ചെയ്യുന്ന പണി എന്നും ഇങ്ങനെ വലിച്ചിട്ടിട്ട് അങ്ങനെയൊന്നും ക്ലീൻ ചെയ്യാറില്ല കേട്ടോ. നോർമലായിട്ട് നമ്മൾ കാണുമ്പോഴൊക്കെ എല്ലായിടത്തും തുടച്ചുകൊണ്ട് പോകും. പക്ഷേ ഇങ്ങനെ കട്ടിൽ പൊക്കുക, അതുപോലെ തന്നെ സോഫ ഒക്കെ വലിച്ചിട്ടിട്ട് കാർപ്പറ്റൊക്കെ എടുത്ത് മാറ്റിയിട്ട് അങ്ങനെയൊന്നും ഡീപ്പ് ക്ലീനായിട്ട് എപ്പോഴും ചെയ്യാറില്ല. അപ്പോൾ ഇന്നെന്തായാലും അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ ആകുമ്പോൾ നമ്മൾ മനസ്സും ശരീരവും അതുപോലെ തന്നെ നമ്മുടെ പരിസരവും ഒക്കെ ശുദ്ധിയാക്കുക എന്നുള്ള ലക്ഷ്യത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ ഇത്താത്തമാരെന്ന് പറയുന്നത് എൻ്റെ നാത്തൂൻ്റെ നാട്ടിലുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് എനിക്ക് നല്ല അടിപൊളിയായിട്ടുള്ള താത്തമാരാണെന്ന് പറഞ്ഞപ്പം ഞാൻ വരാൻ പറഞ്ഞു. അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൊത്തം ക്ലീനാക്കി തന്നു കേട്ടോ. മാഷാ അല്ലാ ഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാരണം നമ്മളെ കൊണ്ട് പറ്റാത്തത് കൊണ്ട് നമ്മൾ വിളിക്കുന്നതല്ലേ, അതവർ ഭംഗിയായിട്ട് ചെയ്തു തരുമ്പം അത് ഭയങ്കര സന്തോഷമാണ് അല്ലേ. അവരെന്ന് പറയുന്നത് ഓരോ റൂമും ഡീപ്പായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം അടുത്ത റൂം ക്ലീൻ ചെയ്യുക, അങ്ങനെയാണ് കേട്ടോ. ആ റൂമിൽ നിന്ന് എടുത്തതൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ മൊത്തം അതേ സ്ഥാനത്ത് തന്നെ റീസെറ്റ് ചെയ്തിട്ടാണ് കേട്ടോ അടുത്ത റൂം എന്താ പറയുക ക്ലീൻ ചെയ്യാൻ പോകുന്നത്. അപ്പം തന്നെ നമുക്ക് മനസ്സിന് ഭയങ്കര ആശ്വാസമായിരിക്കും. മൊത്തം വാരി വലിച്ചിട്ട് പോകുമ്പോൾ ഭയങ്കര സങ്കടമല്ലേ നമുക്ക്. ഇതായിരുന്നു കേട്ടോ എനിക്ക് ഏറ്റവും സങ്കടം തോന്നിയ ഒരു സംഭവം. ഈ ഒരു കട്ടിലെന്ന് പറയുന്നത് രണ്ട് വർഷത്തായി അനക്കാൻ പറ്റാത്ത കട്ടിലാണ്. കാരണം അതെന്താ പറയുക, മൊത്തം ബോക്സ് ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ അടിയിലേക്ക് ചൂലൊന്നും എത്തൂല. അപ്പോൾ അത് പൊക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ആശ്വാസമായി. അതിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ വേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു. അതുപോലെ അലമാരകൾ സംഭവമൊക്കെ വലിച്ചിട്ട് ഇതേപോലെ നീറ്റാക്കി ക്ലീൻ ചെയ്തു കേട്ടോ.
നമ്മുടെ മുകൾ ഭാഗത്തുള്ള സൺസൈഡില്ലേ, അതൊക്കെ അവർ അടിച്ചു വാരി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു വന്ന സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അതിന് ശേഷമാണ് ഓരോ റൂംസും ക്ലീൻ ചെയ്ത് തുടങ്ങിയത്. ആദ്യം മുകൾ ഭാഗം മൊത്തം ക്ലീൻ ചെയ്തു, പിന്നെ അടിയിലെല്ലാ റൂമും ക്ലീൻ ചെയ്തു. ഇപ്പോൾ ഫൈനലായിട്ട് ഇതാ കിച്ചണിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കിച്ചണിലോട്ട് എത്തിയപ്പോൾ ഞാൻ പറഞ്ഞു, എന്തായാലും കബോർഡ്സിൻ്റെ ഉള്ളൊന്നും നിങ്ങൾ ക്ലീൻ ചെയ്യണ്ട, കാരണം നമുക്ക് നമ്മൾ എടുക്കുന്ന സംഭവങ്ങളൊക്കെ എവിടെ വെക്കുന്നതെന്ന് നമ്മൾ വെക്കുമ്പോഴല്ലേ അത് കറക്റ്റായിട്ട് കിട്ടുക. അതുകൊണ്ട് തന്നെ ബാക്കിയെല്ലാം അവർ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടു. അതുപോലെ തന്നെ അവർ പോകുമ്പോഴേക്കും കാർപ്പറ്റുകളൊക്കെ കഴുകിയിട്ടതൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത സ്ഥലത്തേക്ക് തന്നെ വിരിച്ച് തന്നിട്ടാണ് കേട്ടോ അവർ പോയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ ഉള്ള ജോലിക്കാരെ കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ nanachuli പണിയൊക്കെ എടുത്തോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് അറിയിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് നമ്മുടെ nanachuli പണി ഇങ്ങനെ കഴിഞ്ഞു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. നല്ലൊരു വീഡിയോസുമായിട്ട് അടുത്ത് തന്നെ വരാം കേട്ടോ.